ശബരിക്കൊപ്പം തിരുവനന്തപുരം നഗരം പിടിക്കാൻ KSU വനിതാ നേതാവും 24-കാരി വൈഷ്ണയും സ്ഥാനാർത്ഥി പട്ടികയിൽ. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ KSU വനിതാ നേതാവിനെ രംഗത്തിറക്കി കോൺഗ്രസ്. കഴിഞ്ഞ തവണ SFI നേതാവായ ആര്യ രാജേന്ദ്രനെ CPM രംഗത്തിറക്കിയതിന് സമാനമായാണ് KSU ജില്ലാ വൈസ് പ്രസിഡന്റും 24-കാരിയുമായ വൈഷ്ണ സുരേഷിനെ രംഗത്തിറക്കുന്നത്. CPMന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടട വാർഡിലാകും വൈഷ്ണ മത്സരിക്കുക. നിലവിൽ ടെക്നോ പാർക്ക് ജീവനക്കാരിയായ വൈഷ്ണ പേരൂർക്കട ലോ കോളേജിലെ നിയമ വിദ്യാർത്ഥിനി കൂടിയാണ്. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമ നേടിയ ശേഷം TV ചാനലുകളിലും ഷോകളിലും അവതാരികയായും ജോലി ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലെ KSU unit പ്രസിഡന്റായിരുന്ന വൈഷ്ണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. KSU Vattiyoorkavu നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയുമാണ്. സുരേഷ് കുമാർ, ലളി സുരേഷ് എന്നിവരാണ് മാതാപിതാക്കൾ. ഇന്ന് സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതോടെ വാർഡുകളിൽ സജീവമാകാനാണ് വൈഷ്ണ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളുടെ തീരുമാനം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കവടിയാർ വാർഡിലെ സ്ഥാനാർത്ഥിയായതിനു പിന്നാലെ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് KS Sabarinathan രംഗത്തെത്തി. പാർട്ടി പുതിയ ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണെന്നും തന്നെ നയിക്കുന്നത് തിരുവനന്തപുരത്തോടുള്ള അടങ്ങാത്ത സ്നേഹവും കോൺഗ്രസ് ആദർശങ്ങളിലെ വിശ്വാസവുമാണെന്ന് ശബരിനാഥൻ പറഞ്ഞു. 11 വർഷങ്ങൾക്ക് ശേഷം സംഘടനാ പ്രവർത്തനത്തിന്റെയും പാർലമെന്ററി പരിചയത്തിന്റെയും അനുഭവ സമ്പത്തോടെ നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പാർട്ടി തന്നെ ഒരു പുതിയ ദൗത്യം ഏൽപ്പിക്കുകയാണെന്ന് അദ്ദേഹം കുറിച്ചു. ഈ ഉദ്യമത്തിൽ എല്ലാവരുടെയും സഹായവും സ്നേഹവും പ്രാർത്ഥനയും ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഒറ്റക്കെട്ടായി തുടങ്ങുകയാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ സംവദിക്കാമെന്നും ശബരിനാഥൻ കൂട്ടിച്ചേർത്തു.